മനസ്സിലൊരു കഥയുണ്ട്, ആരും പറഞ്ഞിട്ടില്ലാത്ത ഒരു കഥ. ആ കഥ എപ്പോഴെങ്കിലും സിനിമയാക്കിയാൽ കൊള്ളാമെന്നുണ്ട്. ഇങ്ങനെയൊരു സ്വപ്നം നിങ്ങളുടെ മനസ്സിലുണ്ടോ? ഉണ്ടെങ്കിൽ ചരിത്രത്തിലെ ഏറ്റവും നല്ല സമയത്താണ് കേട്ടോ നിങ്ങൾ ജീവിക്കുന്നത്. ഒരു കഥയുണ്ടെങ്കിൽ അതിനെ സിനിമയാക്കാൻ A I സഹായിക്കുന്ന സുവർണ കാലമാണിത്. പറഞ്ഞു വരുന്നത് A I film making റവല്യൂഷനെ കുറിച്ചാണ്. സംഗതി A I ആണെങ്കിലും ഇതൊരു സാധാരണ ടെക്നോളജി ക്ലാസ്സല്ല കേട്ടോ. മറിച്ച് ഫിലിം പ്രൊഡക്ഷൻ്റെ ഭാവിയിലേക്ക് നമ്മൾ ഒരുമിച്ചൊരു യാത്ര നടത്താൻ പോവുകയാണ്. അത് ഒരു കഥാകാരൻ്റെ കാഴ്ചപ്പാടോടെ അല്ലെങ്കിൽ ഒരു സംവിധായകൻ്റെ മനസ്സോടെ നിങ്ങളുടെ ക്രിയേറ്റീവ് ജേണിയിൽ ഏറ്റവും വിശ്വസ്തനായ കൂട്ടാളിയായി എ ഐയെ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നമ്മൾ പഠിക്കാൻ പോവുകയാണ്. A I എന്നത് നമ്മളെക്കാൾ വേഗത്തിൽ കാര്യങ്ങൾ ചെയ്യുന്ന ടെക്നോളജി മാത്രമല്ല, നമ്മുടെ ഭാവനയ്ക്ക് പുതിയ ലോകം നൽകുന്ന ഒരു സാങ്കേതിക സംവിധാനമാണ്.
Get ready, men!